ഇന്ന് നേവി നടത്തിയ തെരച്ചിലാണിപ്പോൾ ഇത്തരത്തിൽ അർജുൻ്റെ ലോറിയുടെ കയർ ലഭിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്നലെ നടത്തിയ പരിശോധനയിൽ ഇത്തരത്തിൽ 3 വസ്തുക്കൾ അർജുൻ്റെ ലോറിയുടെ തന്നെ ലഭിക്കുന്ന സാഹചര്യമുണ്ട്. ഏതായാലും ഇന്നത്തെ ഒരു തെരച്ചിലും ഈ ഒരു കയർ കിട്ടിയ സാഹചര്യമുണ്ട്. ഏതായാലും ലോറി അപ്പോഴും കൃത്യമായി എവിടെയാണെന്ന് കണ്ടെത്താൻ സാധിച്ചില്ല. ഏതായാലും ജിതിൻ നമ്മോടൊപ്പം ചേരുന്നു. ജിതിൻ, ഇന്ന് കയറാണ് ലഭിച്ചിരിക്കുന്നത്. എത്രത്തോളം, ഏത് രീതിയിലാണ് ഇപ്പോൾ പരിശോധന?
നേവിയാണ് ആ കയറ് എടുത്തിരിക്കുന്നത്. അതൊരു മരത്തിൽ ചുറ്റി കിടക്കുന്ന രീതിയിലാണ് അവരടിയിൽ നിന്ന്, അതായത് ലക്ഷ്മണൻ്റെ കടൻ്റെ നേരെ പുറകിൽ വശത്തു നിന്നാണ് ഇതിപ്പം കിട്ടിയിരിക്കുന്നത്. അവിടെയാണ് ഇപ്പം ഈശ്വർ മൽപ്പയും നേവിയുടെ സംഘവും കൂടുതൽ ഫോക്കസ് ചെയ്ത് ഡൈവിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരതിൻ്റെ ഒരു കട്ട് മുഴുവനായിട്ട് എടുക്കാൻ കിട്ടാത്ത ഒരു കട്ട് ചെയ്തിട്ട് ഒരു ഭാഗം ഇവിടെ കൊണ്ടുവന്നതാണ്.
അതുപോലെ മറ്റൊരു വസ്തു കൂടി ലഭിക്കുന്ന സാഹചര്യമുണ്ടല്ലോ, അത് നമ്മുടെ ലോറിയുടെ അല്ല അല്ലേ?
അതല്ല എന്നാണ് മനാഫ്ക പറയുന്നത്. അത് 90% അല്ല തന്നെയാണ്. കാരണം അങ്ങനെ ഒരു പാർട്ട് ആ വണ്ടിയിൽ ഇല്ല. പിന്നെ ഒരു 10% പോസിബിലിറ്റിയേ ഉള്ളൂ. അത് അല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് അത് പറഞ്ഞത്.
നമുക്ക് ഈ നിലവിലെ ഈ തെരച്ചിൽ തൃപ്തികരമാണോ, അതല്ല ഇനി എന്താണ് ഈ പുതിയ സംവിധാനങ്ങൾ ഉപയോഗിച്ച് തെരച്ചിൽ നടത്തുന്നത്, എന്താണ് കുടുംബം ആവശ്യപ്പെടുന്നത്?
ഇതിൽ നേവി ഉദ്യോഗസ്ഥർ പറഞ്ഞ പ്രകാരമാണെങ്കിൽ അതിൻ്റെ ആ മരത്തിൻ്റെ അവിടെ കുറേ മണ്ണ് ചളിയെല്ലാം കിടക്കുന്നുണ്ട്. അപ്പം അത് നീക്കണമെങ്കിൽ ഡ്രഡ്ജറിൻ്റെ ആവശ്യം വേണ്ടി വരും. അത് അവരാണ് പറഞ്ഞത്. അത് ഞങ്ങളത് മാർക്ക് ചെയ്തേ കൊടുക്കുള്ളൂ. അവിടുത്തെ ആ ചളിയെല്ലാം മാറ്റാൻ ഡ്രഡ്ജർ ഉപയോഗിച്ചിട്ടേ അത് മാറ്റാൻ പറ്റുള്ളൂ എന്നാണ് അറിഞ്ഞത്. ആ ഡ്രഡ്ജർ കൊണ്ടുവരാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നുണ്ടെന്നാണ് എനിക്കറിയാൻ പറ്റിയത്. മഞ്ചേശ്വരം MLA എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു മീറ്റിംഗ് അവിടെ നടക്കുന്നുണ്ടെന്നാണ് ഇപ്പം എന്നെ പുള്ളി അറിയിച്ചത്.
അത് പെട്ടെന്ന് ഉണ്ടാവുമോ അല്ല അത് വൈകുന്ന ഒരു സാഹചര്യമുണ്ട്? ഏകോപനക്കുറവ് എന്തെങ്കിലും കാണുന്നുണ്ടോ ഇതിൽ?
ഏകോപനക്കുറവ് ഉണ്ടായിട്ടുണ്ട്, സ്വാഭാവികമായിട്ട്. അത് നമ്മൾ എത്ര മറച്ചു വെച്ചിട്ടും കാര്യമില്ല, അത് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇപ്പോൾ ഒരു തെരച്ചിലിൻ്റെ ഒരു പ്രതീതി ഉണ്ട്. ഇപ്പോൾ ഒരു റിസൾട്ട് ആവുമ്പോഴേ നമുക്ക് അതിലൊരു ഒരു സാറ്റിസ്ഫൈ ആവുള്ളൂ നമ്മളത്.
എന്തായാലും ചെറിയ തോതിലുള്ള ഏകോപനക്കുറവുണ്ട് എന്ന് കുടുംബം പറയുന്നുണ്ട്. അപ്പോഴും ആ പ്രതീക്ഷ ജിതിൻ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും വരും സമയങ്ങളിലും ഇത്തരത്തിലുള്ള തെരച്ചിലിൽ കൂടുതൽ ഇത്തരത്തിൽ ലോറിയുടെ അടുത്തേക്ക് എത്താൻ സാധിക്കും ഈ രക്ഷാ ദൗത്യ സംഘത്തിന് എന്ന പ്രതീക്ഷ തന്നെയാണ് അവർ പങ്കുവെക്കുന്നതും.